എൻ്റെ മോനെ, ആ പരുവ് കീറിയെടുത്ത സ്റ്റിച്ചില്ലയോ, മരം കൊത്തിയുടെ തൊപ്പിയുടെ കൂട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്തോ വേദനയാ.
അവരെ കുറ്റം പറയാൻ പറ്റുമോ? എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഈ തൊലിക്കകത്തൊക്കെ സ്റ്റിച്ച് ഇട്ടത് അവര്.
നിന്നെ വിളിച്ചോ അങ്ങോട്ട്?
നൂലൊന്നും പറ്റിയില്ല. അവസാനം വടവിട്ട് കിട്ടി ആ സ്റ്റിച്ചിനകത്ത്. ലോക റെക്കോർഡായിരിക്കും.
റെക്കോർഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, പതിനായിരം പേരെ ഒന്നിച്ച് നിർത്തി നമുക്ക് മീൻകറി വെച്ചാലോ?
അടിപൊളി. കല്ലിമല ചന്തയിൽ നിന്ന് പതിനായിരം ചട്ടി അമ്പത് രൂപയ്ക്ക് മേടിച്ചിട്ട് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കാം.
I S I മുദ്രയുള്ള ചട്ടിയാ, ഇതേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളെന്ന് പറയാം.
മത്തി നമുക്ക് തന്നെ കൊടുക്കാം. രജിസ്ട്രേഷൻ ഫീസ് ഒരു ആയിരം.
അടുത്ത വർഷം നമുക്ക് പതിനായിരം പേരെ നിർത്തി ചക്കത്തോരനും ഉണ്ടാക്കാം.
ആ, അതിനൊരു ആയിരം രൂപ മേടിക്കാം. ഇമ്പോർട്ടഡ് ചക്കയാന്ന് പറയാം.
ചക്ക നമുക്ക് അടിച്ചു മാറ്റാം, എന്നിട്ട് ഇമ്പോർട്ടഡ് ആണെന്ന് പറയാം. അയ്യോ, എനിക്ക് വയ്യാ മോനെ, വേദനയുടെ കാലിനങ്ങ്.
എല്ലാ മാസവും എങ്ങനെ അമ്മ ഓരോന്ന് ഒപ്പിക്കുന്നേ? ഓരോ മാസം ഓരോന്നാണല്ലോ.
നേർച്ച കണ്ടടാ നിന്നെയൊക്കെ എല്ലാ മാസവും ബുദ്ധിമുട്ടിക്കാമെന്ന്.
കഴിഞ്ഞ മാസം ഒരു മാസം പനി, ഈ മാസം പരു, ഇനി അടുത്ത മാസം എന്തുവാ?
അടുത്ത മാസം പഴം.
ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും തന്ന സ്നേഹത്തിന് ഒരായിരം നന്ദി. കഴിഞ്ഞ വർഷം നമ്മൾ ഈ തുടങ്ങിയപ്പം നമുക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ വർഷം കഴിയുന്ന നേരം നമുക്ക് ന്യൂസ് എയ്റ്റീൻ്റെ ഒരു അവാർഡും കിട്ടി. ഇപ്പം അമൃത ടി വിയുടെ കോമഡി സൂപ്പർ സ്റ്റാറിൽ നിന്ന് നമുക്ക് അവാർഡ് കിട്ടി. അതിനകത്തൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തന്നെ ഇത്രയും വലിയ സ്നേഹ സപ്പോർട്ടിന് സപ്പോർട്ടും സ്നേഹമാണ് ഇത്രയും വരെ കൊണ്ടെത്തിച്ചത്.
സപ്പോർട്ടിനും സന്തോഷത്തിനും.
ഒത്തിരി സന്തോഷമുണ്ട്. അത് അങ്ങനെ നമ്മളെ ആദ്യമായിട്ട് നമ്മൾ കണ്ട ഒരു ചാനലിലെ ടി വിക്കകത്ത് നമ്മളെ കണ്ടപ്പം അമ്മയ്ക്ക് എന്തുവാ തോന്നി?
അയ്യോ, ആദ്യമേ വെപ്രാളമായിരുന്നു മോനെ.
ആ
ഇങ്ങനെ കയറി ചെല്ലും ചെല്ലാൻ പറയുമ്പോഴെന്നൊക്കെ ഒരു ടെൻഷൻ പോലെ. നമ്മൾ പോയിട്ടില്ലല്ലോ അങ്ങനൊന്നും, ഒന്നും കണ്ടിട്ട് പോലുമില്ല. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു അനുഭവം വരുന്നത്. അന്നേരം ഒരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സന്തോഷം തോന്നി.
സത്യം പറഞ്ഞാൽ അടിപൊളിയാട്ടോ. അതായത് ഞങ്ങൾ അമൃത ടി വിയുടെ ആ പരിപാടിക്ക് പോയപ്പം അടിപൊളി ഫ്ലോറ്, നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ. ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ന്യൂ ഇയറിന് ഇപ്പോൾ ഒന്നാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതി പരിപാടി വന്നപ്പം നമുക്കും ആ ഒരു വർഷത്തെ സങ്കടമെല്ലാം മറന്ന് സന്തോഷം മാത്രമേ ഉള്ള പോലെ തോന്നി. കാരണം അത്രയ്ക്ക് പോസിറ്റീവായിരുന്നു ആ ഒരു വീഡിയോ കണ്ടപ്പോൾ. ആ വീഡിയോ കാണാത്ത കാണാത്തവർ ഞാൻ ഈ വീഡിയോ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാവരും കാണണം.
വീട്ടിൽ ഞാനും അമ്മയും വഴക്കടിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പറയും ആ തുടങ്ങി, അല്ലെങ്കിൽ അപ്പനാണെങ്കിലും പറയും അയ്യോ തുടങ്ങി എന്ന് പറയും. പക്ഷെ ഈ വീട്ടില് അമ്മയും മോനും വഴക്കടിച്ചു കഴിഞ്ഞാൽ അതപ്പൊ തന്നെ വൈറലാവും. അങ്ങനെ ഒരു അമ്മയും മോനുമാണ് അടുത്ത വരാൻ പോകുന്നത്. വരാൻ പോകുന്നു അബി ആൻഡ് ശൈലജ.
അഭി കൃഷ്, ജീവിതത്തിൽ സ്നേഹനിധിയായ പെറ്റമ്മയും പൊന്നുമോനും, റീലുകളിൽ തീപ്പൊരി പാറിക്കുന്ന കീരിയും പാമ്പും.
സൂയിസൈഡ് ചെയ്യുമ്പോ നീ സ്റ്റാറ്റസ് ഇടരുത്. എടാ പഞ്ചവർണ്ണ ഉണ്ണി, നീ സ്റ്റാറ്റസ് ഇട്ടാൽ നിന്നെ ഞങ്ങൾ രക്ഷിക്കണ്ടായോ? ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാ, ബുദ്ധിമുട്ടാ.
ഉരുളയ്ക്കുപ്പേരി പോലെ കൊണ്ടും കൊടുത്തും ഈ അമ്മയും മകനും നേടിയെടുത്തത് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ. ട്രെൻഡിംഗ് അമ്മയ്ക്കും മകനും കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ സ്നേഹാദരം.
ചാവും മുമ്പേ തീർക്കേ, ചാവും മുമ്പേ തീർക്കേ.
എനിക്ക് ഇത് കാണുമ്പോഴേ, അമ്മ വരുന്ന കാണുമ്പോഴേ, ഇപ്പൊ വരുന്ന കണ്ടില്ലേ, കറക്റ്റ് ഒരു മലയാളം ടീച്ചർ സ്കൂളിൽ വരുന്നത്. വീഡിയോ അങ്ങോട്ട് തുടങ്ങണം.
പണ്ടിങ്ങനെ അഭിനയോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലും രീതിയിൽ ഡാൻസോ പാട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നോ?
തിരുവാതിരയ്ക്ക് ഒപ്പനയും കളിക്കുമായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ.
ഇപ്പൊ മോന്റെ നെഞ്ചത്ത്
സംഭവമുണ്ട്, തിരുവാതിരയ്ക്ക് ഒപ്പനയ്ക്കും പോകും, വീട്ടിൽ പറയാതെ പോകുന്നത്. എന്നിട്ട് വീട്ടുകാർ അവിടെ ചെന്ന് അടിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു.
ആ
അങ്ങനെയൊക്കെ നല്ല പാസ്റ്റുള്ള ആളാ.
ഇങ്ങനെ അമ്മയ്ക്ക്
അല്ല, ഇതാരാണ് ഇത് ഡിസൈഡ് ചെയ്തത് നിങ്ങൾക്ക്?
അല്ല, ആദ്യം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്നപ്പം ഞാൻ എം ബി ആയിരുന്നു. എം ബി കഴിഞ്ഞിട്ട് നിന്നപ്പം ജോലിയൊക്കെ നോക്കി.
ആ ആ
അപ്പം നോക്കിയപ്പം നമ്മൾ കാനഡ പോകാൻ വേണ്ടി ഇരുന്നായിരുന്നു, നടന്നില്ല അതുകൊണ്ട് കാര്യം കൊണ്ട്.
ആ ആ ആ
അപ്പൊ കുറെ ആയപ്പം വീട്ടിൽ നമുക്കറിയാലോ, നമ്മൾ ഗ്രാമീണ പശ്ചാത്തലം ആയതുകൊണ്ട് നാട്ടുകാർക്കെല്ലാം എനിക്ക് ജോലി കിട്ടിയാൽ മതി.
ആ
അപ്പൊ എല്ലാവരും വന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പം എല്ലാവരും വന്ന് എന്റെ കൂട്ടുകാരൻ്റെ ഒക്കെ അച്ഛൻ, അവൻ കൂട്ടുകാരന് എങ്ങാണ്ട് പോയി, അവന്റെ അച്ഛൻ വന്ന് എന്നും എന്റെ വീട്ടിൽ വണ്ടി എടുത്തിട്ട് ചോദിക്കും, നീ ജോലിക്ക് പോകുന്നില്ലേന്ന്.
ആ ആ
അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോവാ, ആരുടെ കീഴിൽ പണിയെടുക്കുന്നില്ല, ഇനി
ആ
ആ
സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് നോക്കാം.
ആ
തീരുമാനം.
അപ്പൊ ഫസ്റ്റ് വീഡിയോ തന്നെ ഇട്ട് ഫസ്റ്റ് വീഡിയോ രണ്ട് മില്യൺ പോയി.
ഓ
എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, എങ്ങനെ പോയാലും കഷ്ടപ്പെട്ടാൽ മതിയല്ലോ, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു.
ആ
എനിക്ക് ഇഷ്ടമുണ്ട് ചെയ്യുക.
ഇനി അ- അമ്മ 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 അമ്മയ്ക്ക് സന്തോഷം തോന്നുന്നുണ്ടോ?
അമ്മ എങ്ങനെയാ വന്നത് ഇതില്?
ഇവൻ എന്നോട് പറഞ്ഞു ജോലിയൊന്നും ആയില്ലാത്തപ്പോൾ ഞാൻ എപ്പോഴും കിടന്ന് വഴക്ക് പറയുമായിരുന്നു. കാരണം ഇത്രയും പഠിപ്പിച്ച് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തതല്ലേ മോനെ. അപ്പം അവനോട് പറയും, മോനെ ഒരു ജോലിയാ ഏറ്റവും വലുത്. അപ്പം കിട്ടാതിരുന്നപ്പം മോൻ തന്നെ ഇതിനകത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കത്തില്ല. ഇല്ലമ്മേ ഒന്ന് ചെയ്ത് നോക്ക്, ഒരെണ്ണം ചെയ്താൽ മതി, അമ്മയ്ക്ക് പിന്നെ അങ്ങ് ഇഷ്ടമാകും. അങ്ങനെ ഒരെണ്ണം ചെയ്ത് ഇപ്പം ഇഷ്ടം പോലെ.
ഇപ്പൊ നേരെ ഓപ്പോസിറ്റാ പറയുന്നത്.
ഞാൻ റെഡിയാണത്.
അപ്പൊ ഈ ഒരു എഫേർട്ടിന് നിങ്ങൾക്ക് ദാ അവാർഡ് ലഭിക്കാൻ പോവുകയാണ്.
സന്തോഷം.
സോഷ്യൽ മീഡിയ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നിന്നും കോമഡി അവാർഡ്സ് ആണ് ലഭിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. എടുത്തോണ്ട് വരട്ടെ
Congratulation.
Thank you, thank you.
ചേച്ചി?
Super super.
ഇത്രയും വലിയൊരു സ്റ്റേജിൽ, അത് അമൃത ചാനലിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വേറെ ഒരു സംഭവം ഉള്ളത്, ഞാൻ ഈ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഒന്നുമില്ലായിരുന്നു, എൻ്റെ പോക്കറ്റിലും പൈസ ഇല്ല, എൻ്റെ അക്കൗണ്ടിലും പൈസ ഇല്ല, എവിടെ പോയാലും ഞാൻ ആരോടും പൈസ ചോദിക്കത്തില്ല. അമ്മയ്ക്ക് അറിയാം, ഈ മേളത്തിനും ചെണ്ടമേളത്തിനും അല്ലെങ്കിൽ പിന്നെ കാറ്ററിങ്ങിനൊക്കെ പോയായിരുന്നു പൈസ. അപ്പം വൈകിട്ട് ക്രിക്കറ്റ് കളിക്കാൻ നേരം ഇങ്ങനെ എല്ലാവരും വരുന്നതിന് പോയി നിൽക്കും. എന്നിട്ട് ആ ആക്റ്റീവ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല, അതെൻ്റെ ഫോൺ ഇപ്പോഴും കിടപ്പുണ്ട്. അടുത്ത വർഷം ഈ സമയത്ത് എൻ്റെ ഈ പൈസ കാണും, എൻ്റെ അമ്മയും അച്ഛനെയും എവിടെ വേണമെങ്കിലും ട്രിപ്പ് വിടാനുള്ള. ഇന്ന് എൻ്റെ അമ്മയും അച്ഛനെ എനിക്ക് രണ്ട് അല്ല മൂന്ന് രാജ്യത്ത് ട്രിപ്പ് വിടാനുള്ള പൈസ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു ഭയങ്കര സന്തോഷം. ഇത് ഞാൻ വേ-, വേ-, എൻ-, ഞാൻ വലുതാവാൻ വേണ്ടി പറയുന്നതല്ല. ഇപ്പോഴും ജോലിയില്ല, അല്ലെങ്കിൽ നാളെ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് നടക്കുന്ന ഒത്തിരി പേര് എൻ്റെ പ്രായത്തിലുള്ളവരുണ്ട്. അവരോട് ഞാൻ പറയുന്ന സംഭവമാണ്, പേടിക്കണ്ട, കഷ്ടപ്പെട്ടാൽ മതി, എല്ലാം നടക്കും. അതിനുവേണ്ടി മാത്രം പറയുന്നതാണ്. എൻ്റെ ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ല, ഇപ്പോഴും ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇനി നടക്കുമെന്നൊരു ഉറപ്പുണ്ട്.
ആ അമ്മേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുവോ?
ആ.
ആ അതെ.
ഹലോ ഹലോ, ഇത് ആനന്ദ കണ്ണീരാണ്.
ഓ, അവര് പുറകിൽ നടക്കും.
അപ്പൊ ഈ ഒരു മൊമെന്റ് നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി നമ്മൾ നേരെ മുന്നോട്ടേക്ക് നടക്കുന്നു. ഈ അവാർഡ് പൊക്കി കാണിക്കുന്നു. അങ്ങ് എബ്രോഡ് ഓവർ വരെ കാണണം. എന്നിട്ട് ആ സന്തോഷത്തോടെ ചിരിയോടെ ട്രിപ്പിന് പോക്കണം.
ഓക്കെ.
ഓക്കെ.